Welcome to Q A Focus. സെറ്റ്സിനകത്ത് ഏകദേശം ലാസ്റ്റ് പാർട്ടിലേക്ക് വന്നിരിക്കുകയാണ് Venn diagram. അതിന് മുമ്പായിട്ട് നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഒരു ഹോംവർക്ക് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടാണ് നിർത്തിയത് അല്ലേ? ഒന്ന് തന്നെ ചെയ്യാവോ എന്ന് നോക്കാനായിട്ട് പറഞ്ഞായിരുന്നു ഒരു ക്വസ്റ്റ്യൻ. അപ്പം അതിൽ നിന്ന് നമുക്കിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? A union B the whole complement equal to A complement intersection B complement. If U തന്നിട്ടുണ്ട്, യൂണിവേഴ്സൽ സെറ്റ് സെറ്റ് എയും സെറ്റ് ബിയും തന്നിട്ടുണ്ട്. പ്രൂവ് ചെയ്യാനാണ് അല്ലേ? ഷോ that അല്ലെങ്കിൽ വെരിഫൈ ചെയ്യാനാണ് ക്വസ്റ്റ്യൻ നമുക്ക് ചോദിച്ചിരിക്കുന്നത്. ഇതുപോലെ show that, prove that, verify that എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് സാധാരണ. അപ്പോൾ ഈ ടൈപ്പിലായിരിക്കും കൂടുതൽ ക്വസ്റ്റ്യൻസും ചോദിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ എൽ എച്ച് എസ് വർക്കൗട്ട് ചെയ്യുക, ആർ എച്ച് എസ് വർക്കൗട്ട് ചെയ്യുക, രണ്ട് ഈക്വൽ ആണോ നോക്കുക. ഈക്വൽ ആണെങ്കിൽ പ്രൂവ് ചെയ്തു അല്ലേ? ഓക്കെ, ഇവിടെ നമുക്ക് ആദ്യം എൽ എച്ച് എസ് എടുക്കാം. എൽ എച്ച് എസ് എടുക്കുമ്പോഴത്തേക്കും ആദ്യം നമുക്ക് വേണ്ടത് എ യൂണിയൻ ബി എന്താന്നുള്ളതാണ്. ശരിയാണോ? എ യൂണിയൻ ബി എന്ന് പറയുമ്പോൾ രണ്ടിനകത്ത് കോമൺ ആയിട്ട് വരുന്നത് എല്ലാം എടുത്തെഴുതുക. രണ്ട്, നാല്, ആറ്, എട്ട്. ഇനി ഇതിനകത്ത് രണ്ടിനി എഴുതേണ്ട കാര്യമില്ല, ഓൾറെഡി എഴുതി. മൂന്ന് എഴുതണം. അഞ്ചും ഏഴും ഒന്നും ഇവിടെ വന്നിട്ടില്ല. അപ്പം അഞ്ചും ഏഴും നമുക്ക് എഴുതാം. ഓക്കെ അല്ലേ? ഇനി എന്താ വേണ്ടത്? A union B the whole complement എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. കോംപ്ലിമെൻ്റ് എഴുതാനായിട്ട് ഇത് ഇത്രയും അല്ലാതെ എന്താണോ യൂണിവേഴ്സൽ സെറ്റിലുള്ളത് അതെടുത്ത് എഴുതുക. ഒന്നുണ്ട് അല്ലേ? യൂണിവേഴ്സൽ സെറ്റിൽ ഒന്നുണ്ട്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് ഇവിടെ വന്നു. അപ്പം അത്രയും നമ്പേഴ്സ് നമുക്ക് എഴുതാൻ പറ്റത്തില്ല. പിന്നെ എട്ട് കഴിഞ്ഞിട്ട് ആരാ ഇവിടെ ഉള്ളത്? ഒമ്പത്. A union B the whole complement is set one nine, one comma nine. ഇനി ആർ എച്ച് എസ് എടുത്ത് നോക്കാം. ആർ എച്ച് എസിനകത്ത് A complement intersection B complement ആണ് പ്രൂവ് ചെയ്യാൻ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം എ കോംപ്ലിമെന്റ് എന്താണെന്നുള്ളത് നോക്കാം. സെറ്റ് എക്കകത്തുള്ളത് കളഞ്ഞിട്ട് ബാക്കി എന്താണോ യുവിനകത്തുള്ളത് അത് എഴുതുക അല്ലേ? ഇപ്പം നമുക്ക് വൺ എഴുതാം, ത്രീ എഴുതാം, ഫോർ എഴുതണ്ട, ഫൈവ് എഴുതാം, സിക്സ് എഴുതണ്ട, സെവൻ എഴുതാം, നയൻ എഴുതാം അല്ലേ? ഓക്കെ, നയനും എഴുതാം. അങ്ങനെയാണെങ്കിൽ ബി കോംപ്ലിമെൻറ്റിനകത്ത് ഏതൊക്കെ വരും? ബിയിൽ ആരൊക്കെയുണ്ട്? രണ്ടുണ്ട്, രണ്ട് മൂന്ന് ഉണ്ട്. അപ്പോൾ ഒന്ന് എഴുതാം, രണ്ട് മൂന്ന് നാല് വരും, അഞ്ചുണ്ട്, ആറ് വരും, ഏഴുണ്ട്, എട്ട് എഴുതാം, ഒമ്പതും എഴുതാം. ചെക്ക് ചെയ്തേക്കണേ.
ക്ലിയർ അല്ലേ? ആണ്. അങ്ങനെയെങ്കിൽ A complement intersection B complement എന്ത് കിട്ടും? രണ്ടിനകത്ത് കോമൺ ആയിട്ട് വരുന്നത് ഏതാണോ അതെടുത്ത് എഴുതുക. വൺ വൺ രണ്ടിനകത്തുകൊണ്ട്, മൂന്ന് അഞ്ചൊന്നും ഇതിനകത്തില്ല, ഏഴില്ല, പിന്നെ നയനേ ഉള്ളൂ. ഇത് തന്നെയല്ലേ ഇവിടെ എൽ എച്ച് എസിലും കിട്ടിയത്? എന്ത് കിട്ടി? L H S equal to R H S. അതാണ് നമുക്കിവിടെ പ്രൂവ് ചെയ്യാനായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ കിട്ടിയ റിസൾട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് റിസൾട്ടാണ്, ഒന്ന് നോട്ട് ചെയ്തോണം. അതായത് A union B the whole complement is equal to A complement intersection B complement. ഇതൊരു ഇമ്പോർട്ടൻറ്റ് റിസൾട്ടാണ്, not ചെയ്തേക്കണം. നെക്സ്റ്റ് നമ്മൾ വെൻ ഡയഗ്രത്തിലേക്കാണ് പോകുന്നത്. Venn diagram Venn diagram എന്ന് പറയുന്നത് pictorial representation of a set. സെറ്റിനെ നമ്മളൊരു പിക്ചർ മോഡലിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? Venn diagram എന്ന് പറയുന്നത്. ഇനി ഒരു when ഡയഗ്രത്തിനകത്ത് യൂണിവേഴ്സൽ സെറ്റിനെ എപ്പോഴും നമ്മളൊരു റെക്റ്റാങ്കുലർ ബോക്സിനകത്ത് അല്ലെങ്കിൽ റെക്റ്റാങ്കിളിനകത്താണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബാക്കി സെറ്റ്സിനെ എല്ലാം ഒരു സർക്കിൾ വരച്ചിട്ടായിരിക്കും നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. യൂണിവേഴ്സൽ സെറ്റ് എപ്പോഴും ഒരു റെക്റ്റാങ്കിളിനകത്തും ബാക്കി സെറ്റ്സ് എല്ലാം സർക്കിളിനകത്തുമാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇതൊരു യൂണിവേഴ്സൽ സെറ്റ്. ഇതിനകത്തൊരു സെറ്റ് എ ഉണ്ട്, ഒരു set B, set A set B. ഇനി നോർമലി എ യൂണിയൻ ബി എന്ന് വെച്ചാൽ എക്കകത്തും ബിക്കകത്തും ഉള്ള എല്ലാ എലമെൻസും വരുന്നതല്ലേ? എന്ന് വെച്ചാൽ നമുക്കതിനെ എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം? എക്കകത്തും ബിക്കകത്തും ഉള്ള എല്ലാ എലമെൻസും. എക്കകത്തും ബിക്കകത്തും കോമൺ ആയിട്ട് ചില എലമെൻസ് വന്നു എന്ന് വരും അല്ലേ? ചിലതൊക്കെ കോമൺ അല്ലാത്ത എലമെൻസ് വന്നു എന്ന് വരും.
ഇവിടെ നമ്മൾ എ യൂണിയൻ ബി എഴുതുവാണെങ്കിൽ one two three four two four പിന്നെ എഴുതണ്ട ഫൈവും വരും അല്ലേ? ഇതിനകത്ത് കോമൺ ആയിട്ട് വരുന്ന എലമെൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ടൂവും ഫോറും കോമൺ ആയിട്ട് വരുന്ന എലമെൻ്റാണ്. അതായിരിക്കും ഇവിടെ കോമൺ ആയിട്ടുള്ള ഏരിയക്കകത്ത് വരുന്നത്. ബാക്കി ഏക്കകത്ത് ആരൊക്കെയാവും? വൺ ത്രീ വണ്ണും ത്രീയും അതായിരിക്കും ഇതിനകത്ത് വരുന്നത്. ഇനി ഇവിടെ കോമൺ ആയിട്ട് വരുന്നത് ടു ഫോർ ഇതിനകത്താന്ന് പറഞ്ഞു, അല്ലാതെ ബാക്കി ഫൈവ് ഉണ്ട്, അതായിരിക്കും ഇതിനകത്ത് വരുന്നത്. അപ്പോൾ കോമൺ ആയിട്ട് വരുന്ന എലമെൻസും ഉണ്ട്, അല്ലാതെ വരുന്ന എലമെൻസും ഉണ്ട്. അതായിരിക്കും എ യൂണിയൻ ബി എന്ന് പറയുന്നത്. അപ്പോൾ എ യൂണിയൻ ബി എന്ന് പറയുന്നത് ഇത് ഫുള്ളായിട്ട് വരും. അങ്ങനെയെങ്കിൽ ഇതിനകത്ത് എ ഇൻ്റർസെക്ഷൻ ബി എടുത്താലോ? എ ഇൻ്റർസെക്ഷൻ ബി എടുത്താൽ രണ്ടിനകത്തും കോമൺ ആയിട്ടുള്ള എലമെൻറ്റ്സ് മാത്രമേ വരത്തുള്ളൂ അല്ലേ? എ ബി ഈ ഏരിയ മാത്രമേ വരത്തുള്ളൂ. രണ്ടിനകത്ത് കോമൺ ആയിട്ടുള്ള എലമെൻറ്റ്സ് മാത്രമേ വരത്തുള്ളൂ, ഈ പാർട്ട് മാത്രമേ വരത്തുള്ളൂ. ഓക്കെ, അതിനെ ബേസ് ചെയ്ത് വരുന്നൊരു ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കിയിട്ടേക്കണം. Draw appropriate Venn diagram for each of the following. നമുക്കിവിടെ നാല് ക്വസ്റ്റ്യൻ നമുക്കിവിടെ തന്നിട്ടുണ്ട്. First one, A union B the whole complement എഴുതാനാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. A union B the whole complement. ഇവിടെ നോക്കിയേ, എ യൂണിയൻ ബി എന്ന് പറയുന്നത് എക്കകത്തും ബിക്കകത്തും ഉള്ള എല്ലാ എലമെൻസും വരുന്നതാണ്. കോമൺ ആയിട്ടുള്ള എലമെൻറ്റ്സ് വരാം, അല്ലാതെയുള്ള എലമെൻറ്റ്സ് വരാം. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ഹോൾ കോംപ്ലിമെൻ്റ് എടുത്താൽ ഇതിന് പുറത്തുള്ള എലമെൻറ്റ്സ് ആയിരിക്കത്തില്ലേ? എ യൂണിയൻ ബിയിൽ വരുന്നത് ഒഴികെ ബാക്കി യുവിനകത്ത് എന്തുണ്ടോ അതാണ് A union B the whole complement. U ഒന്ന് തുടങ്ങി പത്ത് വരെയാണെങ്കിൽ ഈ ഇത്രയും നമ്പേഴ്സ് ഒഴികെ ബാക്കി എന്താണോ ഇതിനകത്ത് വരുന്നത് അതായിരിക്കും A union B the whole complement എന്ന് പറയുന്നത്. ഇത് എ യൂണിയൻ ബി ആയിരിക്കും. അതൊഴികെ ഉള്ളതെന്ന് പറയുന്നത് പുറത്ത് വരുന്നതെല്ലാം കണ്ടോ ആയിരിക്കും A union B the whole complement എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ ക്വസ്റ്റിനകത്ത്, തൊട്ട് മുമ്പത്തെ ക്വസ്റ്റിനകത്ത് നമ്മളിവിടെ പ്രൂവ് ചെയ്തായിരുന്നു A union B the whole complement എന്നത് A complement intersection B complement തന്നെയാണെന്ന്, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ സെക്കൻഡ് ക്വസ്റ്റിന്റെ when ഡയഗ്രവും ഏത് തന്നെയാണ്? നമ്മളിപ്പം വരച്ചത് തന്നെയാണ്. ഇത് രണ്ടിന്റെയും Venn diagram ഒന്ന് തന്നെയാണ്, കാരണം ഇത് രണ്ടും ഈക്വൽ ആണ്. പഠിച്ചിട്ടോണം കേട്ടോ. അടുത്ത എന്താ ചോദിച്ചിരിക്കുന്നത്? A intersection B the whole complement. A intersection B പറയുന്നത് ഈ കോമണായിട്ട് വരുന്ന ഏരിയ ആണ്. അപ്പം അത് എന്താ, ബാക്കി എന്തുണ്ടോ അത് മുഴുവനുമായിരിക്കും A intersection B the whole complement ആയിട്ട് വരുന്നത്. എന്ന് വെച്ചാൽ എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്നത് ഈ ഡാർക്കൺ ചെയ്തിരിക്കുന്ന ഏരിയ ആയിരിക്കും. അതൊഴികെ ബാക്കി എന്ത് വരുന്നു എന്നുള്ളത് നോക്കാം. ഇതിനകത്ത് ഷെയ്ഡ് ചെയ്യാത്ത ഈ ഏരിയ ഉൾപ്പെടെ വരും. കാരണം ഷെയ്ഡ് ചെയ്തിരിക്കുന്നത് മാത്രമേ എ ഇന്റർസെക്ഷൻ ബി ഉള്ളൂ. ഇതായിരിക്കും എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്നത്. നമ്മളിവിടെ ആയിരുന്നു എ ഹോൾ കോംപ്ലിമെന്റ് പറയുന്നത് ഈക്വൽ എന്ന് പറഞ്ഞല്ലേ, കോംപ്ലിമെന്റ് ആണേ. ഇത് പറയുന്നത് എ കോംപ്ലിമെന്റ് യൂണിയൻ ബി കോംപ്ലിമെന്റിന് ഈക്വൽ ആണ്. നമ്മളിപ്പോൾ ഇവിടെ നമ്മൾ ഷോ that എന്ന് പറഞ്ഞ ഇതേപോലെ തന്നെ പ്രൂവ് ചെയ്യാവുന്നതാണ്. A B the whole complement എന്ന് പറയുന്നത് A complement union complement equal ആയിരിക്കും. ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ, ഈ ക്വസ്റ്റ്യൻ എടുത്ത് തന്നെ ഇത് ശരിയാണോ എന്ന് പ്രൂവ് ചെയ്ത് നോക്കിക്കോളൂ. അങ്ങനെയെങ്കിൽ എ കോംപ്ലിമെന്റ് യൂണിയൻ കോംപ്ലിമെന്റിന്റെ Venn diagram പറയുന്നത് എ ഇന്റർസെക്ഷൻ the whole കോംപ്ലിമെന്റിന്റെ when ഡയഗ്രത്തിന് equal ആയിരിക്കും.
നാലും വെച്ചിട്ടുണ്ട് Venn വരയ്ക്കാനായിട്ട്. അപ്പോൾ ഓക്കെ, thank you. ഇനി ചാപ്റ്റേഴ്സിന്റെ കൂടുതൽ വീഡിയോസുമായിട്ട് ക്ലാസ്സിൽ എല്ലാ ക്ലാസ്സിലും പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറന്നു പോകരുതും. ആദ്യമായിട്ട് കാണുകയാണെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, thank you. ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറന്നു പോകരുതേ.